Hi friends, welcome back to my YouTube channel Pravasi Prakash. അപ്പോൾ ഇന്നത്തെ വിഷയം ഞാൻ നിങ്ങളുമായിട്ട് സംസാരിക്കുന്നത്, ഇപ്പോൾ ഈയിടയ്ക്ക് നമ്മൾ കണ്ട ഒരു വാർത്തയാണ്, ഒരു ചിട്ടി തട്ടിപ്പെന്ന് പറഞ്ഞിട്ട് ബാംഗ്ലൂർ ഇവിടെ നടന്നതാണ്. അപ്പം ഇത് നമ്മൾ കുറേ തട്ടിപ്പുകളെ പറ്റിയൊക്കെ മുന്നേ വാർത്തകൾ ഒത്തിരി എടുത്ത് വരുന്നതാണ്, പല തട്ടിപ്പ്. ഇപ്പോൾ അന്ന് ഇടയ്ക്ക് തന്നെ ട്രിവാൻഡ്രത്തെ ഏതോ ഒരു സ്വർണ്ണക്കടയിൽ കുറേ പൈസ കൊണ്ട് കുറേ ആൾക്കാർ കൊടുത്തിട്ട് അത് പറ്റിച്ചിട്ട് പോയി. ഇപ്പോഴും ആൾക്കാർ അതിൻ്റെ ബാക്കിൽ നിന്ന് നടക്കുന്നു, ആ പൈസ ഇതുവരെ കിട്ടിയിട്ടില്ലെന്ന് പറഞ്ഞിട്ട്. അതൊക്കെ എന്തൊക്കെ കേസ് ഇങ്ങനെ പോലീസിൻ്റെ കയ്യിലുണ്ട്, അത് നടക്കുന്നതേ ഉള്ളൂ. അപ്പം അങ്ങനെയൊക്കെ പലതരത്തിലുള്ള തട്ടിപ്പുകളുണ്ടല്ലേ. മുന്നേ തന്നെ വേറെയും ചിട്ടി അല്ലാതെ വേറെ ഫിനാൻസ് സ്ഥാപനം തുടങ്ങിയിട്ട് അവിടെ സ്വർണം കൊണ്ട് പണയം വയ്ക്കുകയോ, വീണ്ടും അവിടെ നിന്ന് അത് ഒരു ദിവസം അവരെ മുതലാളിമാരെ കാണാതെ അങ്ങനെ ആ പൈസ തട്ടിച്ചിട്ട് പോവുക. ഇപ്പം ഇതെല്ലാം നടക്കുന്നത് നമ്മളെ കേരളത്തിൽ തന്നെയാണല്ലേ. കേരളത്തിലും ഇന്ത്യയിൽ പല സ്ഥലത്തും, ഇപ്പോൾ ബാംഗ്ലൂരായി ഇപ്പോൾ. അപ്പോൾ അതും മലയാളികൾ തന്നെയാണ് കൂടുതലും ഇതിൽ മുൻപന്തിയിൽ നിൽക്കുന്നത്. അപ്പോൾ ഇതിൽ മെയിനായിട്ട് പെട്ടുപോകുന്നത് എന്തെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, ഇവരുടെ ആൾക്കാർ തന്നെ സാധാ ആൾക്കാരുടെ, ഇപ്പോൾ ഒരു റിട്ടയർമെൻറ്റ് ആയ ഒരാൾ കുറേ പൈസകൾ കിട്ടുമല്ലേ. പണ്ടൊക്കെ പെൻഷൻ ഇത് എന്താണ് ഈ നമ്മൾ സർവീസ് ഉണ്ടെങ്കിൽ അതിൻ്റെ ഫുള്ള് പൈസയായിട്ട് നമ്മൾ റിട്ടയർമെൻറ്റ് ടൈമിൽ കിട്ടും. ആ ടൈമിൽ കുറേ ആൾക്കാരിങ്ങനെ നോക്കിയിരിക്കും. അവർ നേരെ വീട്ടിൽ വന്ന് കൺവിൻസ് ചെയ്യും, ഇത് നമുക്ക് ഇത്ര രൂപ, ഇപ്പം 10 ലക്ഷം രൂപ ഇട്ട് കഴിഞ്ഞാൽ മാസം മാസം നിങ്ങൾക്ക് ഇത്ര രൂപ കിട്ടും. അപ്പം യഥാർത്ഥത്തിൽ നമ്മളെ എന്താണ് റിസർവ് ബാങ്ക് അംഗീകരിച്ച ഒത്തിരി സ്ഥാപനങ്ങളുണ്ട്, ബാങ്കുകൾ, ഏതെല്ലാം ബാങ്കുകളുണ്ട്. ഇപ്പം ബാങ്കിൽ ഏകദേശം നമുക്ക് മിനിമം സീനിയർ സിറ്റിസൺ FD ഉണ്ട്. പിന്നെ എന്താണ് അല്ലാതെ തന്നെ ഇപ്പോൾ ഒരു 6 അല്ലെങ്കിൽ 5.5 അല്ലെങ്കിൽ 6% പലിശ നമുക്കത് ഗ്യാരണ്ടീഡായിട്ടുള്ള ഇതാണല്ലേ. ബാങ്കുകളൊന്നും പെട്ടെന്ന് പൊളിഞ്ഞു പോകുന്ന ഒരു സ്ഥാപനമല്ല കേന്ദ്ര ഗവൺമെൻറ്റും കേരള ഗവൺമെൻറ്റിൻ്റെയൊക്കെ. അതെന്തായാലും നമുക്ക് പൈസ കിട്ടുന്ന ഒരു സ്ഥാപനങ്ങളൊക്കെ നമുക്ക് ഉള്ള സമയത്താണ് ഈ നമ്മൾ ആൾക്കാരുടെ എല്ലാവർക്കും എന്താണ് പൈസ ഇരട്ടിപ്പിക്കുക. ഇപ്പം 10 ലക്ഷം കയ്യിലുണ്ടെങ്കിൽ അത് വസ്തു നമ്മളെ വിറ്റിട്ടായിരിക്കും, നമ്മളാ കഷ്ടപ്പെട്ട് ഉണ്ടാക്കിയ വസ്തു നമ്മൾ വിറ്റ് കയ്യിൽ ഈ പൈസ വരുമ്പം അതുകൊണ്ട് തന്നെ നമ്മളെന്ത് ചെയ്യണമെന്ന് പറഞ്ഞിരിക്കുമ്പോഴായിരിക്കും ഒരു പ്രലോഭനമായിട്ട് മറ്റുള്ള ആരെങ്കിലും വരുന്നത്. ഇപ്പം ഈ തട്ടിപ്പ് സ്ഥാപനത്തിൻ്റെ ആൾക്കാരാരെങ്കിലും വരും, നമുക്ക് നിങ്ങളെ കയ്യിൽ ഇത്ര രൂപ ഉണ്ടോ, ഇത്ര രൂപ ഉണ്ടെങ്കിൽ മാസം അല്ലെങ്കിൽ 6 മാസത്തിലൊരിക്കൽ എത്ര നിങ്ങൾക്ക് കിട്ടും എന്നുള്ള രീതിയിൽ വരും. അപ്പോൾ അവർ നോക്കുമ്പോൾ വലിയ ഒരിടത്തും കിട്ടാത്ത ഒരു 10%-ഉം 20%-ഒക്കെ. അപ്പോഴേ നിങ്ങൾക്കൊന്ന് ആലോചിച്ചൂടെ, ഇത് എവിടെയെങ്കിലും നടക്കുമോ ഈ 20% അല്ലെങ്കിൽ 15% പലിശ ഞാൻ തരാമെന്ന് പറഞ്ഞിട്ടുള്ളത്? അതെവിടെയാണോ പറയുന്നത്, ഈ കേൾക്കുന്നവരെല്ലാം ശ്രദ്ധിക്കണം. അവിടെ നിങ്ങൾ വിചാരിച്ചാൽ മതി, കൂടിയ ഒരു 5-6 മാസം കിട്ടും, അത് ആ പൈസ ഫുള്ള് പോയെന്നുള്ള രീതിയിൽ നിങ്ങൾ ചിന്തിച്ചാൽ മതി. അതെല്ലാം നമുക്ക് ഇപ്പം ഒരു സ്ഥാപനം തുടങ്ങിയിട്ടുണ്ടെങ്കിൽ അത് ഒത്തിരി നമ്മളെ ഗവൺമെൻറ് സംവിധാനങ്ങളുണ്ട്, അവിടെ പോയി അന്വേഷിക്കണം. ഇത് എന്താണ് റെപ്യൂട്ടഡ് ആയിട്ടുള്ള ഒരു സ്ഥാപനമാണോ, അംഗീകരിച്ചതാണോ എന്നൊക്കെ സൈറ്റുകളൊക്കെ ഉണ്ടല്ലോ. ഇപ്പം നമുക്ക് ഇപ്പം പല സംവിധാനങ്ങളില്ലേ, ഗൂഗിളിൽ കുറേ അംഗീകരിക്കപ്പെട്ടിട്ടുള്ള എന്താണ് ഫിനാൻസ് സ്ഥാപനങ്ങളെ കുറിച്ചൊക്കെ അതിലെല്ലായിടവും ഉണ്ട്. ഇല്ലെങ്കിൽ എവിടെയെങ്കിലും നിങ്ങൾക്ക് പോയി അന്വേഷിച്ച് കഴിഞ്ഞാൽ അറിയാൻ പറ്റും. എന്നിട്ട് നിങ്ങൾ അത് തുടങ്ങിയാൽ പോരെ. RBIയിലോ അല്ലെങ്കിൽ കേന്ദ്ര സർക്കാരിൻ്റെ കീഴിലുള്ളതാണോ, അവളുടെ ഒരു നിയമം ഉണ്ടാവും ഈ സ്ഥാപനങ്ങളൊക്കെ തുടങ്ങുന്നത്. ഇന്നടുത്ത് ഇപ്പോൾ RBIയിലെ അണ്ടറിലോ അങ്ങനെയൊക്കെ വരുന്നതായിരിക്കും മാത്രമേ അതൊരു ഗ്യാരണ്ടീഡുള്ളൂ. ഇല്ലെങ്കിൽ നിങ്ങൾ എങ്ങനെയാണ് ഗ്യാരണ്ടി? ഇവർ വാഗ്ദാനങ്ങൾ പലത് പറയും. ഇപ്പം തന്നെ ഈ നടന്ന സംഭവത്തിൽ തന്നെ പുള്ളി ആക്റ്റീവായിട്ട് എല്ലായിടത്തും വന്ന്, ഇപ്പം പള്ളിയാണെങ്കിൽ പള്ളിയിൽ വന്നിട്ട് എല്ലാവരും ഇവരെന്ത് ചെയ്യുന്ന, ഇവരെയൊക്കെ തട്ടിപ്പ് രീതി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പല ഇപ്പം ചെറിയൊരു എന്താണ് അനാഥാലയം ഉണ്ടെങ്കിൽ ഒരു പ്രോഗ്രാം അവിടെ വന്ന് ഒരു 1 ലക്ഷം രൂപ കയ്യിൽ കൊടുക്കും. അപ്പോഴെല്ലാവരും ഹാപ്പിയായി. അപ്പോഴെല്ലാം സാധാരണ ആൾക്കാരല്ലേ നമ്മളുൾപ്പെടെ, ഓ അത് കൊണ്ട് പാവം പുള്ളി കൊണ്ട് കൊടുക്കുന്നുണ്ടോ, ഇതൊക്കെ തട്ടിപ്പിൻ്റെ ഒരു ഇതായിരിക്കും. മനസ്സിലായില്ലേ? ഇങ്ങനെയുള്ള ആൾക്കാർ എല്ലാവരും എന്നല്ല ഞാൻ പറയുന്നത്, ഒരിക്കലും അങ്ങനെ എടുക്കരുത്. കുറേ ആൾക്കാർ, ചിലപ്പോൾ ഒരു 2% അല്ലെങ്കിൽ 3% ഇങ്ങനെയൊക്കെ ഉള്ള ആൾക്കാർ നമുക്കെന്നറിയാം. പക്ഷേ നമ്മളെല്ലാവരും പെട്ടെന്ന് സാധാരണ ആൾക്കാർ, അവരെല്ലാവരും കുറേ അറിവുള്ളവരങ്ങനെ കൊണ്ട് ഇടത്തില്ല. പക്ഷേ അവരെല്ലാം വിചാരിക്കും അയ്യോ ഇത് വലിയ കാറിലൊക്കെ വന്ന് ഇറങ്ങുമ്പോൾ നമ്മൾ വിചാരിക്കും അയ്യോ വലിയ മുതലാളി. എന്നിട്ട് വേണമെങ്കിൽ നമ്മൾ പാവപ്പെട്ട അവിടെയൊക്കെ ആണെങ്കിൽ ചെറിയ ചെറിയ എമൗണ്ട് നമുക്കും തരും. എന്തെങ്കിലും ആവശ്യം ഒരു കല്യാണമൊക്കെ ആണെങ്കിൽ വലിയൊരു ഉരുപ്പടി, അതൊക്കെ നമ്മൾ അതിൽ വീഴും. അപ്പോൾ അവർ നോക്കുന്ന ഇതിപ്പം ചെറുതൊന്ന് കൊടുത്തിട്ട് വലുതെടുക്കുക, അതാണ് അവരൊക്കെ ഉദ്ദേശം. അതെപ്പോഴും നമ്മൾ ഇനിയെങ്കിലും ഇപ്പോൾ ഇന്നലെ കണ്ടില്ല വാർത്തയിൽ ഓരോരുത്തർ കൊണ്ടിട്ടിട്ട് ഞാൻ ഇത്ര 60 ലക്ഷം കൊടുത്തു, 50 ലക്ഷം കൊടുത്തു, എൻ്റെ സമ്പാദ്യം കൊണ്ട് കൊടുത്തിട്ടെന്ന് അവരിപ്പോൾ ഇരുന്ന് കരയുന്നു. അപ്പോൾ അതെന്ത് ഇത്രയും വാർത്തകൾ സാധാരണ യൂട്യൂബേഴ്സും പലരും വാർത്തകളിലൂടെയൊക്കെ വന്നതാണ്, ഇങ്ങനെ കൊണ്ട് തട്ടിപ്പിന് സ്ഥാപനങ്ങളുണ്ട് കൊടുക്കരുത് നിങ്ങൾ. ഇത് എല്ലാവർക്കും ഇത് തന്നെയാണ്. കുറേ ആൾക്കാർക്ക് ഈ പൈസ എന്താണ് ഇൻട്രസ്റ്റ് പലിശയ്ക്ക് കൊടുത്തും അതും ഇതും, ഇല്ലെങ്കിൽ എവിടെ നിന്നെങ്കിലുമൊക്കെ ഇങ്ങനെ നമുക്ക് പൈസ ഇങ്ങനെ ഇരട്ടിപ്പിച്ചുകൊണ്ടേയിരിക്കും. ഒരു 50 ലക്ഷം ഉണ്ടെങ്കിൽ അതിന് 1 കോടി 1.5 കോടി ആക്കണം. അത് പെട്ടെന്ന് വേണം.
അങ്ങനെയുള്ളവരാണ് ഈ പറ്റിക്കപ്പെടുന്നതും. പിന്നെ സാധാരണ ആൾക്കാരും. ഇല്ലെങ്കിൽ അതെന്താണ്, അതുകൊണ്ട് തന്നെ നമ്മൾ 50 ലക്ഷം ഉണ്ടെങ്കിൽ ഒരു ബാങ്കിൽ കൊണ്ടിട്ട് കഴിഞ്ഞാൽ അത് ഗ്യാരണ്ടീഡായിട്ട് ആ എമൗണ്ട് നമുക്ക് അത്രയും മതി. ആ ഒരു ആർത്തി, പൈസയോടുള്ള ഒരു ആർത്തിയും നമ്മൾ കൂടുതൽ കിട്ടണമെന്നുള്ള ഒരിതും നമ്മളെ മനസ്സിലിങ്ങനെ ആലോചിക്കുമ്പോഴാണ് എന്ത് ചെയ്യണത്, അത് മുതലെടുക്കാൻ വേണ്ടി കുറേ ആൾക്കാരുണ്ട്. നിങ്ങളാലോചിക്കണം, പൈസ കുറേ അവർ ഇരട്ടി, ഈ 10 ലക്ഷം ഇട്ട് കഴിഞ്ഞ് കഴിഞ്ഞാൽ നിങ്ങൾക്കൊരു 50,000 40,000 അവർ ഇങ്ങനെ ഓഫർ ചെയ്യും. ചിലപ്പോൾ 1-2 മാസം തരും. പിന്നെ പറയും അത് ഇപ്പം ഇത്ര മാസം, ഇത്ര 6 മാസമല്ല ഒരു കൊല്ലത്തേക്ക് നിങ്ങൾ ഇടയണമെങ്കിൽ ഒരു കൊല്ലം കഴിഞ്ഞ് നിങ്ങൾ മുതൽ ചോദിച്ചാൽ ചിലപ്പം തരില്ല, അത് നമുക്ക് വീണ്ടും ഒന്നും കൂടെ റിന്യൂ ചെയ്ത് തരാമെന്ന് പറയും. അപ്പം നിങ്ങൾ ഇട്ട് നിങ്ങൾക്ക് 40,000 ഇൻട്രസ്റ്റ് തന്നെങ്കിൽ അത് വേറെ ഒരാളെ നിന്ന് വാങ്ങിയിട്ടായിരിക്കും അവർ തരുന്നത്. എന്നിട്ട് നിങ്ങൾ മുതൽ ചോദിച്ചു നോക്കിയാണ് അവർ പറയും ഇല്ല, നമുക്ക് ഒരു 6 മാസം കൂടെ പുതുക്കി വയ്ക്കുക എന്നൊക്കെയുള്ള രീതിയിൽ അവർ പറയും. അപ്പോൾ അതൊക്കെയാണ് അത് ലാസ്റ്റ് എന്തായി ഒറ്റ നിൽപ്പിൽ അവർ മുങ്ങുകയും ചെയ്യും. ഇതൊക്കെയാണ് ഇപ്പോൾ നടക്കുന്നത്. അപ്പം ഒന്നും നമ്മൾ റെപ്യൂട്ടഡ് ആയിട്ടുള്ളൊരു ബാങ്കുണ്ടല്ലോ, ബാങ്കുകൾ ഇഷ്ടം പോലെ ഉണ്ടല്ലോ. അപ്പോൾ അതിലൊക്കെ കൊണ്ടിട് പൈസ. വെറുതെ നമുക്ക് ഇപ്പോൾ 1000 കിട്ടേണ്ടടുത്ത് 1000 സാധാ ബാങ്കുകൾ ഗ്യാരണ്ടീഡായിട്ട് നമ്മൾ SBI ഉണ്ട്, ഫെഡറൽ ബാങ്ക്, ഒത്തിരി ബാങ്കുകളുണ്ടല്ലോ. അവർ 1000 തരേണ്ട സ്ഥാനത്ത് അവർ 5000 പറയും. അപ്പോഴേ നിങ്ങൾ ആലോചിച്ച് നോക്കണം, എവിടെയാണോ നമ്മൾ കൂടുതൽ ഓഫർ ചെയ്യുന്നത് അതൊക്കെ ഒന്ന് നിങ്ങൾ എടുത്തു ചാടാതെ പൈസ കൊടുക്കുന്നതിന് മുന്നേ പെട്ടെന്നൊന്ന് ചിന്തിക്ക്, ഇരുന്നൊന്ന് ചിന്തിക്കുക, അല്ലെങ്കിൽ ആൾക്കാരുടെ അടുത്ത് ചോദിക്ക്, ഇങ്ങനെ ഒരു സ്ഥാപനം ഇത് റെപ്യൂട്ടഡ് ആണോ. വെറുതെ ആ പൈസ കിട്ടുമെന്ന് പറഞ്ഞാൽ നിങ്ങൾക്ക് ആ 40,000 80,000 ഒരു നിങ്ങൾ 10 ലക്ഷം കൊടുത്ത ഒരു 1 ലക്ഷം 1.5 ലക്ഷം രൂപ കിട്ടും ഇൻട്രസ്റ്റ്. ആ മുതൽ പോയില്ലേ, പിന്നെ നിങ്ങൾ എവിടെ പോകും, ഇനി എങ്ങനെ കിട്ടും? അവർ മുങ്ങിക്കഴിഞ്ഞാൽ പിന്നീട് അവർ പറയണം എൻ്റെ പൈസ ഇല്ലയെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അടിച്ചു വാങ്ങുമോ? ഇപ്പം പോലീസ് സംവിധാനങ്ങളും കോടതിയും എല്ലാം ഉണ്ട്. പക്ഷെ അവരില്ലെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എന്ത് ചെയ്യും? നമ്മൾ ബാക്കിൽ നടന്നിട്ട് വല്ല കാര്യമുണ്ടോ? നമ്മൾ കഷ്ടപ്പെട്ടതും കൊച്ചുങ്ങളെ കല്യാണം കഴിപ്പിച്ച് വിടാനും പഠിത്തത്തിനുള്ള പൈസയായിരിക്കും കൊണ്ട് കൊടുത്തതല്ലേ, അതെല്ലാം പോയി. ആരും പറ്റിക്കപ്പെടാതിരിക്കുക. എപ്പോഴും നമ്മൾ പൈസയോടുള്ള ഒരു അമിതമായ ഒരു ആർത്തിയുണ്ടല്ലോ, അതൊന്ന് നേരത്തെ നമ്മൾ ബുദ്ധിപരമായിട്ട് ചിന്തിച്ച് കുറച്ചെങ്കിൽ കുറച്ച് ബാങ്കുകളിലിടുക. ഇട്ട് ഇപ്പോൾ നമുക്ക് എന്തെങ്കിലും ഡൗട്ടുണ്ടെങ്കിൽ നിങ്ങൾ വെറുതെ ഇങ്ങനെ സ്ഥാപനങ്ങൾ നല്ലതുമുണ്ട്. ഇതിലൂടെ പോകുന്നത് എന്തെന്നറിയാമോ? ഈ സ്ഥാപനങ്ങൾ നല്ല നല്ല ആൾക്കാർ തുടങ്ങിയിരിക്കുന്ന ചെറിയ ചെറിയ സ്ഥാപനങ്ങളുണ്ട്, ഫിനാൻസ് പോലെയുള്ള, അതൊക്കെ എല്ലാം സംശയത്തിൻ്റെ നിഴലിൽ വരുമല്ലേ ഇങ്ങനെയൊക്കെ ഒരു ഇത് വരുമ്പം. അപ്പോൾ അവരുടെ ഒരു ഓപ്പർച്യൂണിറ്റി പോവുകയാണ് അവിടെ. നമ്മളില്ലെങ്കിൽ നമ്മളെന്തെങ്കിലും ചെറിയൊരു കമ്മൽ കൊണ്ട് വെച്ചിട്ട് ഇപ്പം 2000 5000 രൂപ എടുത്തുകൊണ്ടിരിക്കും. അവരും എന്താണ് സംശയത്തിൻ്റെ നിഴലിലോട്ട് എല്ലാവരും ആ ഒരു കണ്ണോട് കൂടിയല്ലേ കാണുള്ളൂ. നല്ല രീതിയിലൊരു ബിസിനസ് ചെയ്യുന്നവർക്കും കൂടി ഇങ്ങനെയുള്ള ആൾക്കാർ, ഈ പറ്റിച്ചുകൊണ്ട് പോകുന്ന ആൾക്കാർ മുഖേന അവർക്കും കൂടെ ഒരു ഉള്ള ഓപ്പർച്യൂണിറ്റി നഷ്ടമാവുകയാണ് ചെയ്യുന്നത് ബിസിനസ്സിൻ്റെ.
അപ്പം എല്ലാം നോക്കിയും കണ്ടും പൈസകൾ കൊണ്ട് ഇൻവെസ്റ്റ് ചെയ്യുക. സാധാരണ ആൾക്കാരിൽ നിന്ന് കരയുന്നത് കാണാൻ നമുക്കും വിഷമം തോന്നും. പൈസയും കൊണ്ട് കൊടുത്തിട്ട് അവർക്ക് അറിയാതെയാണ്. കുറേ എല്ലാവരും പൈസയുടെ ആർത്തി എന്ന് പറയാൻ പറ്റില്ല. കുറേ പേര് എന്തെങ്കിലും കിട്ടും നമുക്ക് അതുവഴി അവരെ സമ്പാദ്യം ഫുള്ളായിരിക്കും അത് വയസ്സായ ആൾക്കാരുടെ. അത് പോയി കഴിഞ്ഞാൽ എന്ത് ചെയ്യും അവർ? അവർക്ക് വേറെ ആരുടെടുത്തും കൈ നീട്ടാൻ പറ്റുമോ? ആരുടെടുത്തും ചെന്ന് ചോദിക്കാൻ പറ്റുമോ? അപ്പോൾ എല്ലാവരും നോക്കിയും കണ്ടും പൈസയൊക്കെ കൊണ്ട് ഇൻവെസ്റ്റ് ചെയ്യുക. ചെയ്യുന്നതിന് മുന്നേ കുറച്ച് എവിടെയെങ്കിലുമൊക്കെ ഒന്ന് നല്ല രീതിയിൽ അന്വേഷിക്കൂ. ഗവൺമെൻറ് സംവിധാനങ്ങളും കാര്യങ്ങളും എല്ലാം ഉണ്ടല്ലോ. അപ്പോൾ അവിടേക്കൊന്ന് അന്വേഷിച്ചിട്ട് പൈസ വെറുതെ ആരെങ്കിലും വന്ന് ചോദിക്കുമ്പം അവരിപ്പം നിങ്ങളെ പൈസ കുറേ ഇരിപ്പുണ്ട്, അത് ഇത്ര രൂപ തരാം, അത് കൈ കൊടുത്തു കഴിഞ്ഞ് കഴിഞ്ഞാൽ അവൻ കൊണ്ട് പോയിട്ട് പറയും കുറേശ്ശെ കുറേശ്ശെ കുറച്ച് ദിവസം തരും, ബാക്കി പോകും. അപ്പം ആലോചിച്ചൊക്കെ ഇൻവെസ്റ്റ് ചെയ്യുക. വെറുതെ പൈസ കയ്യിലിരിക്കുന്ന പൈസ നഷ്ടപ്പെടാതിരിക്കുക. ഇതൊക്കെയാണ് എൻ്റെ ഈ വീഡിയോയിലൂടെ നിങ്ങളോട് പറയാനുള്ളത്. അപ്പം വീഡിയോ ഇഷ്ടമായി കഴിഞ്ഞാൽ ഷെയർ ചെയ്യുക, ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. ഇനിയും പുതിയ വീഡിയോ ആയിട്ട് വീണ്ടും. Thank you for watching.